നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡിൽ ഒരു ഡോക്യുമെന്റിനെ എങ്ങനെ കോളമായി ക്രിയേറ്റ് ചെയ്യാം എന്നതാണ്. കോളം ക്രിയേറ്റ് ചെയ്യാൻ ഞാനൊരു പാരഗ്രാഫ് ഇവിടെ ടൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കോപ്പി പേസ്റ്റ് ചെയ്തതാണ് കേട്ടോ. കോപ്പി ചെയ്യാൻ short key control plus C, paste ചെയ്യാൻ കൺട്രോൾ പ്ലസ് വി. അറിയില്ലേ എല്ലാവർക്കും? പുതിയ പേജ് ഓപ്പൺ ചെയ്യാൻ control plus N. Okay, column create ചെയ്യാൻ ഡോക്യുമെന്റിനെ കൃത്യമായി സെലക്ട് ചെയ്യുക.
അതിനുശേഷം പേജ് ലേഔട്ട് ക്ലിക്ക് ചെയ്യുക. കോളം ക്ലിക്ക് ചെയ്യുക. One, two, three ഇങ്ങനെ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് അറിയണമെങ്കിൽ മോർ കോളംസ് ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ നമ്മൾക്ക് പ്രീവ്യൂ കൂടി കാണാൻ കഴിയും. ഏത് സ്റ്റൈൽ വേണമോ അത് സെലക്ട് ചെയ്യുക. കോളം വിഡ്ത്ത്, സ്പേസിംഗ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഇതിൽ ഒരു ടെക്സ്റ്റ് ബോക്സ് ആഡ് ചെയ്യാൻ ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുന്നു. ടെക്സ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്യുന്നു. താഴെയായി ഡ്രോ ടെക്സ്റ്റ് ബോക്സ് ഓപ്ഷൻ കണ്ടോ? ഡ്രോ ടെക്സ്റ്റ് ബോക്സ് ക്ലിക്ക് ചെയ്തു ടെക്സ്റ്റ് ബോക്സ് വരയ്ക്കാം. ടെക്സ്റ്റ് ബോക്സിന് കളർ ഫിൽ ചെയ്യാൻ ടെക്സ്റ്റ് ബോക്സിനെ സെലക്ട് ചെയ്യുക. പുതിയതായി വന്നിട്ടുള്ള ഫോർമാറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു ഷേപ്പ് ഫില്ലിൽ നിന്നും കളർ ഫിൽ ചെയ്യാവുന്നതാണ്. ബോക്സിന്റെ ലേഔട്ട് സെറ്റ് ചെയ്യാൻ ഫോർമാറ്റ് ടെക്സ്റ്റ് റാപ്പിംഗ് അല്ലെങ്കിൽ റാപ്പ് ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു ആവശ്യമുള്ള ലേഔട്ട് സ്റ്റൈൽ ചൂസ് ചെയ്യാം. ഞാനിവിടെ സ്ക്വയർ ആണ് കൊടുക്കുന്നത്.
Newspaper style document, notes, magazine design എന്നിവക്ക് columns വളരെ യൂസ്ഫുൾ ആണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ like, comment, subscribe. Thank you.